നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha കോലഞ്ചേരി റോഡിൽ കാറുകൾ കൂട്ടിയിടിച്ച് അപകടം, 3 പേർക്ക് പരിക്ക്. അപകടമുണ്ടായത് ഞായറാഴ്ച രാത്രി 9ഓടെ മേക്കടമ്പ കത്തോലിക്ക പള്ളിക്ക് സമീപം. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അധ്യാപകന്റെ തെരഞ്ഞെടുപ്പ് പരാജയം, തലമൊട്ടയടിച്ച ശിഷ്യൻ. തിരുമാറാടി പഞ്ചായത്തിലെ 8-ാം വാർഡിൽ മത്സരിച്ച UDF സ്ഥാനാർത്ഥി ബെന്നി പൈലിയുടെ ശിഷ്യൻ രാമപുരം സ്വദേശി നിഖിൽ കേദാസാണ് തലമൊട്ടയടിച്ചത്. പൈപ്പ് പൊട്ടി വെള്ളം പാഴായി. muvattupuzha കാവുമ്പടി റോഡിലാണ് പൈപ്പ് പൊട്ടിയത്. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി. കല്ലൂർക്കാട് പഞ്ചായത്തിൽ UDFും LDFും ഒപ്പത്തിനൊപ്പം, സ്വതന്ത്രർ നിർണായകം. മുന്നണികൾ ചരടുവലി തുടങ്ങി. സ്വതന്ത്രരുടെ പിന്തുണ നേടി ഭരണം കൈപ്പിടിയിലൊതുക്കാനാണ് ഇരു മുന്നണികളും ശ്രമിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ജില്ലയിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം കരസ്ഥമാക്കി പായിപ്ര പഞ്ചായത്ത് 5-ാം വാർഡിലെ UDF സ്ഥാനാർത്ഥി സീനത്ത് അസീസാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയത്. മാത്യു കുഴൽനാടൻ MLA നേരിട്ടെത്തി അനുമോദിച്ചു. വാർത്തകൾ വിശദമായി. muvattupuzha കോലഞ്ചേരി റോഡിൽ കാറുകൾ കൂട്ടിയിടിച്ച് അപകടം, 3 പേർക്ക് പരിക്ക്. muvattupuzha കോലഞ്ചേരി റോഡിൽ കാറുകൾ കൂട്ടിയിടിച്ച് അപകടം. ഞായറാഴ്ച രാത്രി 9ഓടെ മേക്കടമ്പ് കത്തോലിക്ക പള്ളിക്ക് സമീപമാണ് അപകടമുണ്ടായത്. കോലഞ്ചേരി ഭാഗത്തു നിന്നും muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും muvattupuzha യിൽ നിന്ന് കോലഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടാക്സി കാറുമാണ് കൂട്ടിയിടിച്ചത്. muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന കാറിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഡ്രൈവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. കോലഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിൽ 3 പേരാണ് ഉണ്ടായിരുന്നത്. ഇവരെ നിസ്സാര പരിക്കുകളോടെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ 2 കാറുകളും ഭാഗികമായും തകർന്നിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് muvattupuzha കോലഞ്ചേരി റോഡിൽ ഗതാഗതം തടസ്സപ്പെടുകയും റോഡിൽ നിന്ന് വാഹനങ്ങൾ നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അധ്യാപകന്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് തലമൊട്ടയടിച്ച ശിഷ്യൻ. തിരുമാറാടി പഞ്ചായത്തിലെ 8-ാം വാർഡിൽ നിന്ന് മത്സരിച്ച UDF സ്ഥാനാർത്ഥി ബെന്നി പൈലിയുടെ ശിഷ്യൻ രാമപുരം സ്വദേശി നിഖിൽ കേദാസാണ് തലമൊട്ടയടിച്ചത്. തിരുമാറാടി പഞ്ചായത്തിലെ 8-ാം വാർഡിൽ നിന്ന് മത്സരിച്ച UDF സ്ഥാനാർത്ഥി മണ്ണത്തൂർ നെടുംതടത്തിൽ ബെന്നി പൈലിയുടെ തോൽവിയെ തുടർന്നാണ് ബെന്നിയുടെ ശിഷ്യൻ രാമപുരം സ്വദേശി നിഖിൽ കെ ദാസ് തലമൊട്ടയടിച്ചത്. ബെന്നി മത്സരരംഗത്തിറങ്ങിയപ്പോൾ തന്നെ നിഖിൽ ബെന്നിയുടെ വിജയം ഉറപ്പിച്ചിരുന്നു. ഈ വിശ്വാസത്തിന്റെ പുറത്താണ് ബെന്നി തോറ്റാൽ തന്റെ തല മൊട്ടയടിക്കുമെന്ന് നിഖിൽ പന്തയം വെച്ചത്. എന്നാൽ 4 വോട്ടുകൾക്ക് ബെന്നിക്ക് സീറ്റ് നഷ്ടപ്പെടുകയായിരുന്നു. ഗുരുവിന്റെ തോൽവിയിൽ അതീവ വിഷമമുണ്ടെങ്കിലും പറഞ്ഞ വാക്ക് പാലിച്ച് ശിഷ്യൻ മുടിമൊട്ടയടിച്ചു. ശേഷം നിഖിൽ അധ്യാപകനെ കാണാൻ തിരുമാറാടി മണ്ണത്തൂരിലെ വീട്ടിലെത്തി. പ്രതീക്ഷിക്കാതെ സംഭവിച്ച തോൽവിയായിരുന്നെങ്കിലും ശിഷ്യൻ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ സ്നേഹവായ്പ ലഭിച്ച സന്തോഷത്തിലാണ് ബെന്നി.
2013-15 കാലയളവിൽ തൊടുപുഴ കോപ്പറേറ്റീവ് കോളേജിൽ എം കോമിന് എൻ്റെ വിദ്യാർത്ഥിയായിട്ട് പഠിച്ച ഒരാളാണ് ശ്രീ നിഖിൽ. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വാളിയാപ്പാടത്ത് നിൽക്കുമ്പോൾ എറണാകുളത്ത് നിന്ന് വന്ന നിഖിലിനെ കാണുകയും അപ്പോൾ ഞാനിങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നിരുന്നു. പക്ഷേ ആ വാർഡിൻ്റെ ഒരു പ്രത്യേകത അപ്പോൾ തന്നെ ഞാൻ നിഖിലിൻ്റെ അടുത്ത് സൂചിപ്പിച്ചിരുന്നു, എൻ്റെ സ്വന്തം വാർഡല്ല, അതിൻ്റേതായ അല്പം കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്ന് ഞാൻ അവിടെ പറഞ്ഞിരുന്നു. പക്ഷേ നിഖിൽ പറഞ്ഞു, സാറ് ജയിച്ചിരിക്കും, സാറ് ജയിച്ചില്ലെങ്കിൽ എൻ്റെ തല ഞാൻ മൊട്ടയടിക്കും എന്ന് അന്ന് അവിടെ വെച്ച് പറഞ്ഞിട്ട് പോയതാണ്. ഇന്നലെ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന് ഇന്ന് ഉച്ച കഴിഞ്ഞ് ശ്രീ നിഖിൽ എൻ്റെ അടുത്ത് വരികയും അദ്ദേഹത്തിൻ്റെ വാക്ക് പാലിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഗുരുവന്ദനം രേഖപ്പെടുത്തി ഇവിടെ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. ഞാൻ പരാജയപ്പെട്ടാൽ അദ്ദേഹം തലമൊട്ടയടിക്കുമെന്ന് പറഞ്ഞു. തലമൊട്ടയടിച്ച വാക്ക് പാലിച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞാൻ നിസ്സാര മാർജിനിലാണ് അവിടെ പരാജയപ്പെട്ടത്. തിരുമാറാടി പഞ്ചായത്തിലെ 8-ാം വാർഡ് മണിമലക്കുന്ന് വാർഡിൽ ആണ് ഞാൻ മത്സരിച്ചത്. അവിടെ പോസ്റ്റൽ ബാലറ്റ് എണ്ണിക്കഴിഞ്ഞപ്പോൾ 6 വോട്ട് എനിക്കും എതിർ സ്ഥാനാർത്ഥിയായ ശ്രീ AC Johnson 7 വോട്ടും രേഖപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ പോസ്റ്റൽ ബാലറ്റിൽ ഒരു വോട്ടിന്റെ ലീഡ് ശ്രീ AC Johnson ഉണ്ടായി. അതേപോലെ തന്നെ മെഷീനിൽ എണ്ണിക്കഴിഞ്ഞപ്പോൾ 3 വോട്ടുകളുടെ വ്യത്യാസവും, അങ്ങനെ ടോട്ടൽ 4 വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഞാൻ പരാജയപ്പെട്ടത്.
തൊടുപുഴ കോപ്പറേറ്റീവ് കോളേജിലെ കൊമേഴ്സ് വിഭാഗം അധ്യാപകനാണ് പരാജയപ്പെട്ട ബെന്നി. 2013-15 കാലയളവിൽ എംകോമാണ് ബെന്നി നിഖിലിനെ പഠിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൽ തന്റെ അധ്യാപകന്റെ വിജയം ഉറപ്പായിരുന്നെന്ന് ശിഷ്യൻ പറഞ്ഞു.
സാറിന്റെ ശിക്ഷണത്തിൽ വളർന്ന ഒരു വിദ്യാർത്ഥിയാണ്. സാർ ഇലക്ഷൻ നിൽക്കുവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചിരുന്നു, എനിക്ക് 100% ഷുവറായിരുന്നു സാർ ഉറപ്പായിട്ടും ജയിക്കുമെന്ന്. അത്രത്തോളം എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു സാർ ജയിക്കുമെന്നുള്ളത്. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാലും ഒരു ഇലക്ഷനാകുമ്പം ജയവും തോൽവിയും ഉണ്ടാവാം, സർവ്വസാധാരണം. പക്ഷെ ഞാൻ സാറിന് കൊടുത്തിരുന്നൊരു വാക്ക് അതെനിക്ക് നിറവേറ്റാൻ സാധിച്ചില്ല. വളരെ സന്തോഷമുണ്ട്.
തൊടുപുഴ കോപ്പറേറ്റീവ് കോളേജിലെ വിദ്യാർത്ഥികളുടെ ഇഷ്ടപ്പെട്ട ഈ അധ്യാപകൻ Timber and General Workers Union INTUCയുടെ president കൂടിയാണ്. LDF സ്ഥാനാർത്ഥി AC ജോൺസണാണ് തെരഞ്ഞെടുപ്പിൽ ബെന്നി പൈലിയെ പരാജയപ്പെടുത്തിയത്. സഹപാഠികൾ തമ്മിൽ മത്സരിച്ച വാർഡ് എന്ന പ്രത്യേകത കൂടി 8-ാം വാർഡിലെ മത്സരത്തിനുണ്ടായിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha Kavumpady റോഡിൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴായി. തിങ്കളാഴ്ച പുലർച്ചെയാണ് muvattupuzha കാവുമ്പടി റോഡിൽ പമ്പ് ഹൌസിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായത്. muvattupuzha കാവുമ്പടി റോഡിൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴായി. തിങ്കളാഴ്ച പുലർച്ചെയാണ് muvattupuzha കാവുമ്പടി റോഡിൽ പമ്പ് ഹൌസിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായത്. പൈപ്പ് പൊട്ടിയതോടെ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് പ്രദേശത്തെ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് അറ്റകുറ്റപ്പണികൾ നടത്തി പൈപ്പ് നന്നാക്കുകയും കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുകയും ചെയ്തു.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Kallurkad പഞ്ചായത്തിൽ UDFും LDFും ഒപ്പത്തിനൊപ്പമായതോടെ ഭരണം പിടിക്കാൻ ചരടുവലികൾ തുടങ്ങി മുന്നണികൾ.
ആകെയുള്ള 14 വാർഡുകളിൽ 5 സീറ്റ് വീതം UDFനും LDFനും ലഭിച്ചിട്ടുണ്ട്. NDAക്ക് 2ഉം 2 സ്വതന്ത്രരും ജയിച്ചിട്ടുണ്ട്. സ്വതന്ത്രരുടെ പിന്തുണ നേടി ഭരണം കൈപ്പിടിയിൽ ഒതുക്കാനാണ് ഇരു മുന്നണികളും ശ്രമിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന UDF ഭരണസമിതിയിലെ പ്രസിഡന്റ് സുജിത് ബേബി, സിനി മനോജ് എന്നിവരാണ് സ്വതന്ത്രരായി ജയിച്ചത്. NDAയും സ്വതന്ത്രരും പിന്തുണ നൽകിയാൽ മാത്രമേ പഞ്ചായത്തിൽ ഭരണം ലഭിക്കൂവെന്നതാണ് നിലവിലെ സാഹചര്യം. UDF മുന്നണിയിലെ കേരള കോൺഗ്രസിൽ നിന്ന് പുറത്തായവരാണ് ജയിച്ച 2 സ്വതന്ത്രർ എന്നതും ഭരണത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചേക്കും. NDAയും സ്വതന്ത്രരും ഒത്തുചേർന്നാലേ ഭരണം സാധ്യമാകൂ.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
എറണാകുളം ജില്ലയിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം കരസ്ഥമാക്കി UDF സ്ഥാനാർത്ഥി സീനത്ത് അസീസ്. പായിപ്ര പഞ്ചായത്ത് 5-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗ് ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച സീനത്ത് അസീസ് എറണാകുളം ജില്ലയിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം കരസ്ഥമാക്കി. ആകെ പോൾ ചെയ്ത 1458 വോട്ടിൽ 1020 വോട്ടുകൾ സീനത്തിന് ലഭിച്ചു. പ്രധാന എതിരാളി CPM നിഷ സുനിലിന് 393 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. SDPI സ്ഥാനാർത്ഥി സുമയ്യ അലിക്ക് 85 വോട്ടും ലഭിച്ചു. സീനത്തിന്റെ ഭൂരിപക്ഷം 627 വോട്ടാണ്. 2015-ലാണ് മുസ്ലിം ലീഗ് പ്രതിനിധിയായി ആദ്യമായി പഞ്ചായത്ത് അംഗമായ സീനത്ത് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു. ജില്ലയിൽ റെക്കോർഡ് ഭൂരിപക്ഷം നേടിയ സീനത്തിനെ മാത്യു കുഴൽനാടൻ MLA നേരിട്ടെത്തി അനുമോദിച്ചു.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
Muvattupuzha Meenkunnam ചെറുകണ്ടത്തിൽ പരേതനായ ജോസഫിന്റെ ഭാര്യ ത്രേസിക്കുട്ടി 93 നിര്യാതയായി. സംസ്കാരം ചൊവ്വാഴ്ച 3-ന് മീങ്കുന്നം സെന്റ് ജോസഫ് പള്ളിയിൽ നടത്തപ്പെടും. പരേത നീടന്താനം കണിപ്പിള്ളി കുടുംബാംഗമാണ്. മക്കൾ ഡോളി, സണ്ണി, ഷേർലി, സിൽവി, ജോമി, സിസ്റ്റർ ജോജി. മരുമക്കൾ പോൾ തൃക്കണശ്ശേരിയിൽ മാറിക, ജെസി മാക്കുച്ചിറ വടകോട്, പരേതനായ റിജി പതാലിൽ വടശ്ശേരിക്കര, വർഗീസ് കടുകപ്പിള്ളിൽ പോത്താനിക്കാട്, സോണിയ കുടുന്താനത്ത് നീലൂർ. News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.